അതിനുശേഷം ഇന്ത്യയിൽ സ്വാതന്ത്ര്യമായി ഏഴ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഒരു അറുതി വന്നിട്ടില്ല.
അതിനവരുന്നയിക്കുന്ന പ്രധാന ആർഗ്യുമെൻറ്റ് തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് അഫയേഴ്സിൽ central government too much interfere നടത്തുന്നു എന്നുള്ളതാണ്.
ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന രീതിയിലായിരുന്നു യൂണിയൻ ഉണ്ടായിരുന്നത്.
ഭരണഘടന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്, നിർവചിക്കേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്.
അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് തമിഴ്നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ.
അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് യൂണിയൻ എന്നാക്കി ഫെഡറലിസം എന്ന് കൊടുത്തില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം രണ്ട് മറുപടി അന്ന് തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
അവർ ഒരിക്കലും തങ്ങളുടെ സ്വത്വത്തിന്, തങ്ങളുടെ സംസ്കാരത്തിന് ഭീഷണിയായിക്കൊണ്ട് ഒന്നിനെയും വളരാൻ അവർ അനുവദിക്കുന്നില്ല.
ഭരണഘടന കൃത്യമായി തന്നെ ഏതൊരു വിഷയത്തിനും പരിഹാരങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട് എന്നതാണ്.
ഈ നാച്ചുറൽ കലാമിറ്റീസിൻ്റെ സാഹചര്യങ്ങളിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പല സംസ്ഥാനങ്ങളോടായിട്ട് പല രീതിയിലുള്ള അവഗണന കാണാൻ സാധിക്കും.
ലോകത്ത് തന്നെ വ്യത്യസ്തതകൾ കൊണ്ട് അറിയപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. വ്യത്യസ്ത ഭാഷകൾ, വൈവിധ്യമാർന്ന സംസ്കാരങ്ങൾ, ധാരാളം മതങ്ങൾ, കുറേ സാംസ്കാരിക പാരമ്പര്യങ്ങൾ, ഇങ്ങനെ ധാരാളം വ്യത്യസ്തതകളുടെ ഒരു ആശയത്തിൻ്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ വ്യത്യസ്ത സംസ്ഥാനങ്ങളും പ്രവിശ്യകളും ഒരുമിച്ച് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ത്യ എന്ന് പറയുന്നത് വിശാലമായ ഒരു മനോഹരമായ കാട് പോലെയാണ്. അതിൻ്റെ നടുവിലൊരു ആൽമരമുണ്ട്. അതിൻ്റെ ചുറ്റും ഇടതൂർന്നതായ ധാരാളം വൃക്ഷങ്ങൾ, മറ്റു മരങ്ങൾ, ധാരാളം ചെടികൾ. എന്നാൽ ഈ കാടിൻ്റെ നിലനിൽപ്പ് കേവലം ഈ ആൽമരത്തിൻ്റെ ബലത്തിലോ വലുപ്പത്തിലോ വണ്ണത്തിലോ അല്ല, മറിച്ച് കാടിൻ്റെ നിലനിൽപ്പ് അവിടെയുള്ള ഓരോ വൃക്ഷങ്ങളുടെയും നിലനിൽപ്പിനെ ആധാരമാക്കിയാണ്. ഇന്ത്യയുടെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനെ കുറിച്ച് പറയാൻ കഴിയുന്ന മനോഹരമായൊരു ഉദാഹരണമാണിത്. നിലവിൽ ഇന്ത്യയുടെ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ ധാരാളം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം തമിഴ്നാട്ടിലെ സ്റ്റാലിൻ ഗവൺമെൻറ് നിയമസഭയിൽ ഒരു ബില്ല് അവതരിപ്പിക്കുകയും സ്റ്റേറ്റ് ഓട്ടോണമിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ നേതൃസ്ഥാനത്ത് സുപ്രീം കോടതിയിലെ റിട്ടയർഡ് ജഡ്ജായിട്ടുള്ള ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ചർച്ച ആരംഭിക്കുന്നത് ഇന്നോ ഇന്നലെയോ അല്ല, മറിച്ച് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ നമുക്ക് കാണാം. അതിന് മുന്നോടിയായും ഈ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കൽ അനിവാര്യതയാണെന്ന് തോന്നുന്നത്.
ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ഇന്ത്യയിലെ ഭരണനിർവഹണത്തെക്കുറിച്ചുള്ള കാര്യമായ ആലോചനകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്, പിന്നീട് അതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ഒക്കെ കടന്നു വരുന്നത്. ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടാണ് പിന്നീട് ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനായി പോലും വർത്തിക്കേണ്ടായത്.
അതിനുശേഷം ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ നടക്കുന്ന ചർച്ചകൾ, എങ്ങനെയായിരിക്കണം ഇന്ത്യയിലെ ഭരണനിർവഹണം നടക്കേണ്ടത്, എങ്ങനെയായിരിക്കണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ബന്ധം എന്നിവയെക്കുറിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യയിൽ സ്വതന്ത്രമായി ഏഴ് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ഒരു അറുതി വന്നിട്ടില്ല. നമുക്കറിയാം, ചരിത്രത്തിലുടനീളം ഒരുപാട് ഗവൺമെൻറ്റുകൾ, കേന്ദ്രതലത്തിലും സംസ്ഥാന തലങ്ങളിലും വന്ന വ്യത്യസ്തമായ ഗവൺമെൻറ്റുകൾ കേന്ദ്ര സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ നിർവചിക്കാനായി നിരവധി കമ്മീഷനുകൾ, സർക്കാരിയ കമ്മീഷൻ പോലാത്ത, പൂഞ്ച് കമ്മീഷൻ പോലാത്ത, രാജ്മന്നാർ കമ്മീഷൻ പോലാത്ത നിരവധി കമ്മീഷനുകൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇത്തരം ഒരു പ്രശ്നങ്ങളുടെ അവസാനത്തെ ഉദാഹരണമായിട്ടാണ് തമിഴ്നാട് വരുന്നത്. ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അനിവാര്യമായി ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഫെഡറലിസം എന്ന ആശയം.
ഫെഡറലിസത്തെക്കുറിച്ച് പറയുമ്പോൾ നെൽസൺ മണ്ടേല പറഞ്ഞ ഒരു വാക്കുണ്ട്, federalism is not about putting states in chains. കേവലം സംസ്ഥാനങ്ങളെ ഒരു ചങ്ങലയ്ക്കുള്ളിൽ വലിഞ്ഞു മുറുക്കലല്ല ഫെഡറലിസം എന്ന ആശയം, മറിച്ച് അതിൻ്റെ കൃത്യമായ പവർ ഷെയറിംഗ് ആണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ആശയത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നുണ്ട്. ബേസിക്കലി ഫെഡറലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റം ഓഫ് ഗവൺമെൻറ്, അവിടെ സെൻറ്റർ ഉണ്ടാകും, സ്റ്റേറ്റ് ഉണ്ടാകും. അവർ രണ്ടുപേരും കൃത്യമായി തന്നെ പവേഴ്സും റെസ്പോൺസിബിലിറ്റീസും ഷെയർ ചെയ്യുന്ന ഒരു രൂപം, ഇതിനാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. വ്യത്യസ്ത രീതിയിൽ നമുക്ക് ഫെഡറലിസത്തെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് on the basis of formation, അതിൻ്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അത് തന്നെ ഒന്ന് കമ്മിങ് ടുഗദർ ഫെഡറേഷനാണ്. അതായത് സ്വയംഭരണ അവകാശമുള്ള വ്യത്യസ്ത സംസ്ഥാനങ്ങളോ പ്രവിശ്യകളോ അവർ സ്വന്തമായിട്ട് തീരുമാനിക്കുകയാണ്, നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കുറേ നേട്ടങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ലോകത്തിന് മുന്നിൽ വലിയൊരു ഡിഫൻസ് പവറായി മാറാൻ സാധിക്കും, അല്ലെങ്കിൽ വലിയൊരു ബാർഗെയിനിങ് പവറായി മാറാം, അല്ലെങ്കിൽ റിസോഴ്സ് ഷെയറിങ്ങിൽ വലിയൊരു കോൺസെപ്റ്റിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇത്തരത്തിൽ വോളണ്ടർലി ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, കമ്മിങ് ടുഗദർ, അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു രാജ്യമായി മാറുന്ന ഒരു സങ്കല്പം, അതിനാണ് കമ്മിങ് ടുഗദർ ഫെഡറേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഹോൾഡിംഗ് ടുഗദർ ഫെഡറേഷനിലേക്ക് വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ്. അതായത് വ്യത്യസ്ത സംസ്കാരങ്ങളുള്ള, വ്യത്യസ്ത ആശയങ്ങളുള്ള, വ്യത്യസ്ത ചരിത്ര പ്രാധാന്യങ്ങളുള്ള പ്രവിശ്യകളോ സംസ്ഥാനങ്ങളോ അവയെ ഒരുമിച്ച് നിർത്തൽ അനിവാര്യത ആയതുകൊണ്ട് ഒരു സ്ട്രോങ് ആയിട്ടുള്ള യൂണിയൻ്റെ അണ്ടറിൽ ഇവരെ ചേർത്ത് നിർത്തുന്ന ഒരാശയം. ഉദാഹരണം പറയുകയാണെങ്കിൽ ജോഗ്രഫിക്കൽ ബേസിസ് നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു കൈറ്റിൻ്റെ ഒരു ആകൃതി എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അതിൽ തന്നെ മധ്യത്തിൽ നിൽക്കുന്നതാണ് മധ്യപ്രദേശ്. ഉദാഹരണത്തിന് മധ്യപ്രദേശ് ഇന്ത്യയോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെട്ടില്ല എന്ന് സങ്കല്പിച്ച് നോക്കൂ, ഇന്ത്യയുടെ മാപ്പിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇത്തരത്തിൽ ജോഗ്രഫിക്കലി അവരെ ചേർത്ത് നിർത്തൽ അനിവാര്യതയാണ്. അങ്ങനെ ഒരു ആശയത്തിൻ്റെ പേരാണ് ഹോൾഡിംഗ് ടുഗദർ ഫെഡറേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ഹോൾഡിംഗ് ടുഗദർ ഫെഡറേഷൻ ആവലോടുകൂടി മറ്റ് ചില പ്രത്യേകതകളുള്ള ഒരു ഫെഡറലിസത്തിൻ്റെ കോൺസെപ്റ്റാണ് എന്ന് തോന്നുന്നുണ്ട്.
ഇന്ത്യയിൽ ഭരണഘടന രൂപീകരിക്കുന്ന സാഹചര്യത്തിൽ ഭരണഘടന നിർമ്മാണ സഭയിൽ നടന്ന പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നാണ് ഇന്ത്യയിലെ ഭരണനിർവഹണം ഏത് രൂപത്തിലുള്ളതായിരിക്കണം എന്നുള്ളത്, ഇന്ത്യയിൽ എങ്ങനെയാണ് ഗവൺമെൻറ്റുകൾ ഫങ്ഷൻ ചെയ്യേണ്ടതെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു. ആ സമയത്ത് നെഹ്റുവിനെ പോലെയുള്ള നേതൃത്വം ആഗ്രഹിച്ചത് കേന്ദ്രതലത്തിൽ ഒരു യൂണിറ്ററി ഗവൺമെൻറ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളൊരാശയമാണ് അവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ നമുക്കറിയാം, അന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളായ നാട്ടുരാജ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ ഭാഷകളും മറ്റും പേറുന്ന പ്രവിശ്യകൾ, അവരെല്ലാം കൂടെ നേരത്തെ അൽത്താഫ് പറഞ്ഞ പോലെ ഹോൾഡ് ചെയ്യാണ്, ഒരുമിച്ച് നിർത്തുകയാണ്, ഇന്ത്യക്ക് വേണ്ടിയിട്ട് അവരെ ഒരുമിച്ച് നിർത്തുന്ന ഒരു സാഹചര്യമാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ കേന്ദ്രതലത്തിൽ ഒരു ഏക ഗവൺമെൻറ് സംവിധാനം എന്നുള്ളത് ആ ഒരുമിച്ച് ചേരലിനെ, ആ ഹോൾഡിങ് ടുഗദറിന് ഭീഷണിയായി സംഭവിക്കാവുന്ന സാധ്യതയുള്ളൊരു സാഹചര്യമായിരുന്നു. അത്തരം സാഹചര്യത്തിലാണ് പട്ടേലിനെ പോലത്തെ ആളുകൾ ഒരു ഫെഡറൽ സംവിധാനത്തെ മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റേറ്റ് റിഫോംസ് ആക്ടും മറ്റുമെല്ലാം ചേർന്ന് നമുക്കറിയാം ആ സാഹചര്യത്തിൽ അത്രയും ഏത് നിമിഷവും പൊട്ടിപ്പോകാവുന്ന രീതിയിലായിരുന്നു യൂണിയൻ ഉണ്ടായിരുന്നത്. പിന്നീട് ഈ സ്റ്റേറ്റ് റിഫോംസ് ആക്ട് പോലത്തെ നിയമങ്ങളിലൂടെയാണ് ഇന്ത്യയിലേക്ക് ഒരുപാട് സംസ്ഥാനങ്ങളെ ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അവിടെ സ്വീകരിച്ചത് ഒരു ഫെഡറൽ സംവിധാനമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഫെഡറൽ സംവിധാനത്തെ അതിനെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുകയല്ല ഇന്ത്യ ചെയ്തത്. കാരണം നമുക്കറിയാം, ഫെഡറൽ സംവിധാനത്തിൻ്റെ ഒരു സവിശേഷതയാണ് സ്റ്റേറ്റിനുള്ള ഓട്ടോണമി എന്നുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള നാട്ടുരാജ്യങ്ങൾക്ക്, ഒരു സ്റ്റേറ്റിന് സ്റ്റേറ്റായി മാറിയ നാട്ടുരാജ്യങ്ങൾക്ക് ഓട്ടോണമി കൊടുക്കുക എന്നുള്ളത് അത് ഈ യൂണിയനെ സാരമായി ബാധിക്കാൻ സാധ്യതയുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ സ്വീകരിച്ചത് യൂണിറ്ററി സവിശേഷതകളുള്ള ഒരു ഫെഡറൽ സംവിധാനത്തെയാണ്. ഇന്ത്യയിലെ ഈ ഫെഡറൽ സംവിധാനത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടന വളരെ കൃത്യമായി തന്നെ നിർവചിക്കുന്നുണ്ട്.
ഭരണഘടനയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്. ഭരണഘടനയിൽ എവിടെയെങ്കിലും എക്സ്പ്രസ്ലി ഫെഡറലിസം എന്നൊരാശയം പറയുന്നുണ്ടോ എന്നത്. അഥവാ പറയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്ത്യയുടെ മേൽ ഫെഡറലിസം എന്ന ആശയത്തെ കുത്തിവെക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടിയുള്ളത്, ഭരണഘടന തുടങ്ങുന്നത് തന്നെ അനുച്ഛേദം ഒന്നേ ക്ലോസ് ഒന്നിൽ പറയുന്നത് India that is Bharat shall be union of states എന്നാണ്. ഭരണഘടന ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്, നിർവചിക്കേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. കോടതി പറയുന്നുണ്ട് ഇത് കൃത്യമായിട്ട് ഫെഡറലിസം എന്ന ആശയത്തെ ഇംപ്ലൈഡായി ഭരണഘടന പറയുന്നു എന്നതാണ്. വ്യത്യസ്ത കേസുകളിൽ ഈ ആശയം പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു case State of West Bengal versus Union of India എന്ന കേസിലാണ്. അതിൽ നേരത്തെ അനീസ് സൂചിപ്പിച്ച പോലെ ഒരു ഫെഡറൽ സിസ്റ്റമാണ്, എന്നാൽ പ്യുവർ ഫെഡറലിസം അല്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക് കേസായ S R Bommai versus Union of India, ആ കേസിൽ ഫെഡറലിസം എന്ന ആശയത്തെ ബേസിക് സ്ട്രക്ചറായി അപ്ഹോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം ഇന്ത്യയിൽ ഫെഡറലിസത്തിൻ്റെ ആശയത്തിന് പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്, എന്നാൽ എന്തുകൊണ്ട് ഫെഡറലിസം എന്ന ആശയം പറയുകയാണെങ്കിൽ ഫെഡറലിസം എന്ന് ഭരണഘടനയിൽ പറഞ്ഞുകൂടായിരുന്നു, യൂണിയൻ എന്ന് എന്തുകൊണ്ട് പറഞ്ഞു എന്ന്? യഥാർത്ഥത്തിൽ ഒരു ഡെലിബറേറ്റ് ആക്ഷൻ ആയിരുന്നു ഇത് എന്ന് ബി ആർ അംബേദ്കർ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് യൂണിയൻ എന്നാക്കി ഫെഡറലിസം എന്ന് കൊടുത്തില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം രണ്ട് മറുപടി അന്ന് തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിലൊന്ന്, നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യ എന്ന് പറയുന്നത് കേവലം കമ്മിങ് ടു the federation അല്ല, സ്വയംഭരണാവകാശമുള്ള കുറേ സംസ്ഥാനങ്ങൾ ഒരുമിച്ച് കൂടി വോളണ്ടറിലി തീരുമാനിച്ചൊരു രാജ്യമാകുന്നൊരവസ്ഥയല്ല, മറിച്ച് ഒരു ഹോൾഡിംഗ് ടു the ഫെഡറേഷനാണ്. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞ കാരണം, സംസ്ഥാനങ്ങൾക്ക് ഈ യൂണിയനിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ സെപ്പറേറ്റ് ചെയ്യാനോ ബ്രേക്ക് ചെയ്യാനോ ഉള്ള ലീഗൽ പവർ ഇവിടെ നൽകുന്നില്ല എന്നതാണ്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നാം പരിശോധിക്കുമ്പോൾ ഭരണഘടനയുടെ മറ്റു പ്രൊവിഷന് കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇന്ത്യൻ ഭരണഘടനയിൽ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനെ നിർവചിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുച്ഛേദമാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ നിയമനിർമ്മാണത്തിൻ്റെ സാധുതകൾ, ആർക്കൊക്കെയാണ് വ്യത്യസ്ത വിഷയങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരമെന്ന് ഉള്ളതെന്ന് അത് കൃത്യമായി വിഭജിക്കുന്നുണ്ട്. അതിനെ തുടർന്നാണ് ഭരണഘടനയിലെ ഏഴാം ഷെഡ്യൂള് വരുന്നത്. ഏഴാം ഷെഡ്യൂളിൽ വളരെ കൃത്യമായി മൂന്ന് ലിസ്റ്റുകളുണ്ട്. അതിൽ യൂണിയൻ ഗവൺമെൻറ്റിന് നിയമം നിർമ്മിക്കാൻ അധികാരമുള്ള യൂണിയൻ ലിസ്റ്റുണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് വേണ്ടിയിട്ട് സ്റ്റേറ്റ് ലിസ്റ്റുണ്ട്. ഇനി ഈ രണ്ട് ഗവൺമെൻറ്റുകൾക്കും ഒരുപോലെ ഇടപെടാൻ അവകാശമുള്ള അധികാരമുള്ള കൺകറൻറ്റ് ലിസ്റ്റും നിലവിലുണ്ട്. എന്നാൽ ഈ ലിസ്റ്റുകൾ ഉപയോഗിക്കുന്നിടത്ത്, അവിടെ അധികാരം പ്രയോഗിക്കുന്നിടത്ത് ചില തർക്കങ്ങൾ, ചില ഓവർലാപ്പിംഗ് വരാറുണ്ട്. അതിനെ തുടർന്നാണ് ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ വളരെയധികം വഷളായി മാറുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് തമിഴ്നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ.
തമിഴ്നാട്ടിലെ വിഷയം സംസാരിക്കുമ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ടൊരു ചോദ്യം whether the constitution is in favour or against the concept എന്നാണ്. അതിന് നാം മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. അതിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ ഇഷ്യൂ എന്താണെന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് ആവശ്യപ്പെടുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പവർ വേണമെന്നുള്ളതാണ്. അതിനവരുന്നയിക്കുന്ന പ്രധാന ആർഗ്യുമെൻറ്റ് തമിഴ്നാടിൻ്റെ സ്റ്റേറ്റ് അഫയേഴ്സിൽ central government too much interfere നടത്തുന്നു എന്നുള്ളതാണ്. റീസെൻ്റ്ലി നടന്ന കുറേ ഇൻസിഡൻസ് എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് നീറ്റ് പ്രൊട്ടസ്റ്റ് നമ്മൾ കണ്ടു, അതുപോലെ തന്നെ ഹിന്ദി ദിവാസ് റിജക്റ്റ് ചെയ്ത് നമ്മൾ കണ്ടു, ഒടുവിൽ ഗവൺമെൻറ്റും ഗവർണറും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളിലൂടെ അവർ ആവശ്യപ്പെടുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള പോലീസിംഗ് പോലുള്ള എഡ്യൂക്കേഷന്, ടാക്സ് പോലുള്ള വിഷയങ്ങളിൽ കൂടുതൽ പവർ സ്റ്റേറ്റിന് നൽകുക എന്നുള്ളതാണ്. ടാക്സിലേക്ക് വരികയാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ധാരാളം ടാക്സ് പിരിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൃത്യമായ ഒരു ഓഹരി സ്റ്റേറ്റിന് ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഗവൺമെൻറ്റും ഗവർണറുമായിട്ടുള്ള വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഗവർണർ സെൻറ്ററിൻ്റെ ഒരു ഏജൻറ്റാണ്, പക്ഷേ ഒരു കോൺഫ്ലിക്റ്റിംഗ് ഏജൻറ്റായിട്ടാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ സ്റ്റേറ്റ് ഓട്ടോണമി എന്നൊരു ആശയത്തിലേക്ക് അവർ വരുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, കോൺഫെഡറലിസം എന്ന ആശയത്തിലേക്കാണോ പോകുന്നത് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ആശയമല്ല എന്ന് അവർ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് as a member of union, ഇന്ത്യയുടെ ഇന്ത്യ എന്ന യൂണിയൻ്റെ മെമ്പറായി നിൽക്കലോട് കൂടി തന്നെ ഭരണഘടന അനുവദിച്ചതായ ഒരു സ്റ്റേറ്റ് ഓട്ടോണമി ഉണ്ടല്ലോ, ആ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം നേടിയെടുക്കാനുള്ള അവരുടെ പോരാട്ടമാണ് ഇതെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ തമിഴ്നാടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഒരു വ്യത്യസ്തമായ ഒന്നാണ്. അപ്പോൾ അതിനെ കൂടി കുറിച്ച് സംസാരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഇന്ത്യയിലെ മറ്റു ജനസമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തമിഴ്നാട് എല്ലാ സമയത്തും ഒരു വ്യത്യസ്തമായ നിലപാടാണ് മിക്ക വിഷയങ്ങളിലും എടുത്തിട്ടുള്ളത്. ഈ തമിഴ് ജനതയുടെ ഈ ചരിത്രം എന്നുള്ളത് സ്വതന്ത്ര ഇന്ത്യയിലല്ല, അതിനു മുന്നേ തന്നെ അവരുടെ പലപ്പോഴും വ്യത്യസ്തമായ നിലപാടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത്തി ഏഴുകളിൽ ആ സമയത്ത് തമിഴ്നാടില്ല, അന്ന് മദ്രാസ് പ്രസിഡൻസിയാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് കീഴിൽ. ആ സാഹചര്യത്തിൽ അവിടെ സി രാജഗോപാലാചാര്യായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. അവിടെ തമിഴ് മദ്രാസ് പ്രസിഡൻസിയിൽ ഇനി ഹിന്ദി ഭാഷ ഔദ്യോഗികമാക്കാനുള്ള ഒരു റൂൾ വരികയുണ്ടായി. എന്നാൽ അവിടുത്തെ തമിഴ് നേതാക്കൾ, പെരിയാറിനെ പോലത്തെ തമിഴ് നേതാക്കൾ വളരെ ശക്തമായി തന്നെ അതിനെതിർത്ത് അവസാനം അവർക്ക് ആ റൂള് പിൻവലിക്കേണ്ടി വന്നു. ഇതുപോലെ തന്നെ പലപ്പോഴും പല പല സമയങ്ങളിലായിട്ട് ഈ ഹിന്ദി ഭാഷയെ അടിച്ചേൽപ്പിക്കാൻ, തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ അവർ വളരെ കൃത്യമായിട്ട് പ്രതിരോധിച്ചിട്ടുമുണ്ട്. അതുപോലെ ഹിന്ദി സ്കൂൾസ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അതിനെയും അവർ തങ്ങളുടെ തമിഴ് സ്വത്വത്തിൻ്റെ മേൽ ഒരു ഭീഷണിയായി വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ വളരെ കൃത്യമായി തന്നെ അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട്. ഈവൻ ആകാശവാണിയുടെ തമിഴ് നിലയത്തിന് സംസ്കൃതത്തിലുള്ള ആകാശവാണി എന്ന പേരല്ല അവിടെയുള്ളത്, അവിടെ തമിഴ് വാനലി എന്നൊരു തമിഴ് പ്രയോഗം തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്.
അതെ,
അവർ ഒരിക്കലും തങ്ങളുടെ സ്വത്വത്തിന്, തങ്ങളുടെ സംസ്കാരത്തിന് ഭീഷണിയായിക്കൊണ്ട് ഒന്നിനെയും വളരാൻ അവർ അനുവദിക്കുന്നില്ല. ഇപ്പോൾ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിലും അവിടെയും ഹിന്ദി ഭാഷയുടെ ഒരു ത്രീ ലാംഗ്വേജ് പോളിസി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനെ അവർ ഡി എം കെ പോലത്തവർ ശക്തമായി എതിർത്തിട്ട് ഞങ്ങളുടെ നാട്ടിൽ തമിഴും ഇംഗ്ലീഷും മതി എന്നുള്ളൊരു നിലപാടാണ് അവരെടുത്തിട്ടുള്ളത്. ഈവൻ തൊള്ളായിരത്തി എഴുപത്തി നാലില് സ്റ്റേറ്റ് ഓട്ടോണമി റെസൊല്യൂഷൻ വരെ പാസ്സാക്കിയ ഒരു സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നമുക്ക് ഇവിടെ ഇപ്പോൾ ചർച്ച ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എങ്ങനെയാണ് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനിൽ ഈ പ്രശ്നങ്ങളെ, ഈ സംഘർഷങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ്.
അതായത് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ് ഓട്ടോണമി സാധ്യമാണോ എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്.
സ്റ്റേറ്റ് ഓട്ടോണമിക്ക് വേണ്ടി വാദിക്കുന്നവർ പറയുന്ന പ്രധാന ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീജിയണൽ ഐഡൻറ്റിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും, നല്ല ബെറ്റർ ഗവേണൻസ് നടത്താൻ കഴിയും എന്നുള്ളതൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ പോളിസി ഫ്രാഗ്മെൻറ്റേഷൻ മുതൽ നാഷണൽ യൂണിറ്റി ത്രെട്ട് വരെ വരുന്ന രീതിയിലേക്ക് ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായി പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ ബ്രജേശ്വർ പ്രസാദിനെ പോലെയുള്ള ആളുകൾ അന്ന് തന്നെ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഫ്രാഗ്മെൻറ്റേഷനെ പേടിക്കുന്നുണ്ട് അവർ. ഇവിടെയാണ് നമ്മൾ പരിഹാര മാർഗത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഷേക്സ്പിയറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഡ്രാമയുണ്ട്, കിങ് ലെയർ എന്ന് പറയുന്നത്, വായിച്ചിട്ടുണ്ടാകും. അത് നമ്മൾ ലിറ്ററലി വായിക്കുകയാണെങ്കിൽ ഒരു ട്രാജഡിയാണ്. എന്നാൽ അതിൻ്റെ ഒരു ലീഗൽ സെൻസ് ഉണ്ട്. ആ ലീഗൽ സെൻസിൽ അത് വായിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നിന്ന് കൃത്യമായി സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ എന്ന ആശയം കാണാൻ കഴിയും. ഒരു സ്ട്രോങ് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ പ്രാധാന്യം കാണാൻ കഴിയും. അഥവാ ബാലൻസ്ഡ് ഡിസിഷൻസ് ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയും. അദ്ദേഹം ഇംഗ്ലണ്ടിലെ രാജാവായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഗോണറിൽ, രണ്ട് റെഗൻ, മൂന്ന് കൊർഡേലിയ. അതിൽ രണ്ട് മക്കൾക്ക് അദ്ദേഹം രാജ്യം പകുത്തു നൽകുന്നുണ്ട്. കഥ വിശദീകരിക്കുന്നില്ല. പക്ഷേ അവസാനം അതിൻ്റെ എൻഡിൽ അദ്ദേഹം റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം എടുത്ത റോങ്ഫുൾ ഡിസിഷൻ്റെ പേരിൽ. അവിടെ അതിൽ നിന്ന് ഉയർന്നു വരുന്ന ലാസ്റ്റ് ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു യൂണിയൻ ഗവൺമെൻറ് വേണം, ബാലൻസ്ഡ് ആയിട്ടുള്ള പവർ ഡിസ്ട്രിബ്യൂഷനാണ് വേണ്ടത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു ആശയത്തിലേക്കാണ് എൻ്റെ ഒന്നാമത്തെ സൊല്യൂഷൻ ഞാൻ കൊണ്ടുവരുന്നത്. അതായത് ബാലൻസ്ഡ് ഫെഡറലിസം എന്ന ആശയം. അത് not only in words but also in reality അത് വരുമ്പോൾ മാത്രമേ കൃത്യമായ പവേഴ്സും റെസ്പോൺസിബിലിറ്റീസും നമുക്ക് സെൻട്രൽ സ്റ്റേറ്റിൻ്റെ ഇടയിൽ വിഭജിച്ച് നൽകാൻ സാധിക്കുകയുള്ളൂ. അതോടുകൂടി കോൺഫ്ലിക്റ്റുകൾക്ക് ഒരു പരിധിവരെ പരിഹാരത്തിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. നിലവിൽ അനുച്ഛേദം ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൻ്റെ കീഴിൽ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്നൊരാശയമുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അഡ്വൈസറി പൊസിഷനിൽ ഇരിക്കുന്ന ഒരു പവർ നൽകിയിട്ടുള്ള ഒരു കൗൺസിലാണ്. എന്നാൽ സ്റ്റേറ്റുകൾ തമ്മിലുള്ള പരസ്പര കോൺഫ്ലിക്റ്റുകളുടെയോ അല്ലെങ്കിൽ സെൻറ്ററും സ്റ്റേറ്റും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകളെയോ പരിഹരിക്കാൻ ഈ ഒരു ഇന്റർ സ്റ്റേറ്റ് കൗൺസിലിൻ്റെ പവർ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വേണമെങ്കിൽ സെൻട്രൽ സ്റ്റേറ്റ് റെപ്രസെൻറ്റേഷൻ പരമാവധി കൂട്ടുന്ന രീതിയിലോ ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിലോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പരിഹാരത്തിനുള്ള ഒരു സഹായമായി ഇത് മാറും എന്ന് തോന്നുന്നുണ്ട്. രണ്ടാമതായി എൻ്റെ പരിഹാരത്തിലേക്കുള്ളൊരു ടേക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഇറ്റ്സെൽഫ് എ സൊല്യൂഷനാണ്. കാരണം ഭരണഘടന കൃത്യമായി തന്നെ ഏതൊരു വിഷയത്തിനും പരിഹാരങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട് എന്നതാണ്. ഇപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരും, എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയൊരു ഭരണഘടന വ്യത്യസ്ത പാർട്ടികൾ ഭരിക്കുന്ന രാജ്യത്ത് വ്യത്യസ്ത ആശയങ്ങൾ, കാലം മാറി ആശയങ്ങളും മാറി, ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് പ്രസക്തമാകുന്നത്? വി the people എന്ന പുസ്തകം എഴുതിയ നാനി പൽക്കിവാല അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ എത്ര ഉയരത്തിലാണെങ്കിലും അതിൻ്റെ എത്രയോ മുകളിലായിരിക്കും ഇന്ത്യൻ ഭരണഘടനയുടെ സ്ഥാനമെന്ന്.
അത് കൃത്യമായി തന്നെ നമുക്കിന്ന് മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗൗതം ഭാട്ടിയുടെ ഒരു പുസ്തകമുണ്ട്. അദ്ദേഹം പുസ്തകത്തിന് പേരിട്ടത് the transformative constitution എന്നാണ്. അതായത് ട്രാൻസ്ഫോർമേഷൻ സാധ്യമാകുന്ന രീതിയിലുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷനാണ് എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചത് എന്നർത്ഥം. അപ്പോൾ കൃത്യമായി ഇത്തരത്തിലുള്ള സ്റ്റേറ്റ് സെൻറ്റർ പ്രശ്നങ്ങൾക്ക് പോലും കോൺസ്റ്റിറ്റ്യൂഷൻ പരിഹാരമാക്കാൻ സാധിക്കും. കോൺസ്റ്റിറ്റ്യൂഷനിലുള്ള പ്രൊവിഷനുകൾ നാം കണ്ടെത്തിക്കൊണ്ട് അത്തരത്തിലുള്ള പരിഹാരത്തിലേക്ക് പോവുക എന്നത് രണ്ടാമതായുള്ളൊരു പരിഹാരമാണ്. അതിന് വ്യക്തമായ ഉദാഹരണമാണ് ഇത്രയും കാലം വി സി വി സിയെ നിയമിക്കൽ ഗവർണറായിരുന്നു അപ്പോയിൻമെൻറ്റ് ചെയ്യൽ. എന്നാൽ തമിഴ്നാട് ആവശ്യം കോടതിയിൽ എത്തിച്ചു, സ്റ്റേറ്റിനുള്ള പവറാണെന്ന് പറയുമ്പോൾ കോടതി സ്റ്റേറ്റിന് അനുകൂലമായി വിധിക്കുകയാണ്. അവിടെ മുന്നിൽ കൊണ്ടുവരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയത്തെയാണ്. അതുപോലെ തന്നെ വഖഫിൻ്റെ അഡ്മിനിസ്ട്രേഷൻ വഖഫിൻ്റെ അഡ്മിനിസ്ട്രേഷൻ സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ്. ആ വിഷയത്തിലും സെൻട്രൽ ഇടപെട്ട സമയത്ത് ഭരണഘടന എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കോടതി സ്റ്റേറ്റിന് അനുകൂലമായിട്ടുള്ള വിധികൾ വിധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ് best solution for all problems എന്നാണ്.
ഈ സെൻട്രൽ സ്റ്റേറ്റ് ഇഷ്യൂസിലെ പ്രധാനമായിട്ടും വരുന്ന രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് ഫിനാൻഷ്യൽ മാറ്റേഴ്സാണ്. സാമ്പത്തികമായിട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളതൊരു പ്രധാന പ്രശ്നമാണ്. നമുക്കറിയാം, ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തങ്ങളായ നികുതികളോടെ, ജി എസ് ടി അടക്കമുള്ള വ്യത്യസ്തങ്ങളായ നികുതികളോടെ കേന്ദ്ര സർക്കാർ വലിയൊരു തുക തന്നെ പിരിച്ചെടുക്കുന്നുണ്ട്. എന്നാൽ ആ പിരിച്ചെടുക്കുന്ന തുകക്ക് ആനുപാതികമായിട്ടുള്ള രീതിയിൽ ആ ഫണ്ട് ഒരിക്കലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പോൾ അവസാനമായി തമിഴ്നാട് ഉന്നയിച്ചൊരു പ്രധാന പ്രശ്നം അതാണ്. തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് പഞ്ചാബിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ഇഷ്യൂ ഉയർന്നു വന്നിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഈ നാച്ചുറൽ കലാമിറ്റീസിൻ്റെ സാഹചര്യങ്ങളിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പല സംസ്ഥാനങ്ങളോടായിട്ട് പല രീതിയിലുള്ള അവഗണന കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ kerala ത്തിൽ മഹാപ്രളയം വന്ന സാഹചര്യത്തിൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ടും പിന്നീട് അത് തിരിച്ച് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ ഈ ഫിനാൻഷ്യൽ മാറ്റേഴ്സിലുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ കോൺഫ്ലിക്റ്റ് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിന് പ്ലാനിംഗ് കമ്മീഷനും നീതി ആയോഗും ഫിനാൻഷ്യൽ കമ്മീഷനൊക്കെ കൂടുതൽ ഫലവത്തായ രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, വളരെ ക്രിയാത്മകമായി കൊണ്ട് തന്നെ ബജറ്റ് അലോക്കേഷനും നടത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ കോൺഫ്ലിക്റ്റ് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളാണ്. ഗവർണർ അടങ്ങുന്ന വ്യത്യസ്തങ്ങളായ ഏജൻസികൾ. നമുക്കറിയാം, ഇന്ന് ഈ പ്രശ്നത്തെ ഇത്ര രൂക്ഷമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് അതാത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരാണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന മുന്നണിയുടേതല്ലാത്ത പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും kerala പോലത്തെ, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ പോലത്തെ ഇടങ്ങളിൽ ഗവർണർമാർ സ്ഥിരം തലവേദനകളാണ്. സംസ്ഥാന സർക്കാരുകൾ നിർമ്മിച്ചെടുക്കുന്ന നിയമങ്ങളെ പല പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് അതിനെ അനാവശ്യമായിക്കൊണ്ട് അത് ബില്ല ബില്ലായിക്കൊണ്ടിങ്ങനെ കീപ്പ് ചെയ്യുന്ന ഒരു പ്രവണത ഇത്തരം കർമ്മ ഗവർണർമാരിൽ നമ്മൾ കാണാറുണ്ട്. ഇത് ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷനെ സാരമായി തന്നെ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റു ഗവൺമെൻറ് ഏജൻസീസുണ്ട്, എൻ ഐ എ പോലത്തെ, സി ബി ഐ പോലത്തെ ഏജൻസികൾ അവരനാവശ്യമായിക്കൊണ്ട് സംസ്ഥാനത്തിൻ്റെ അനുമതിയോ മറ്റൊന്നും കൂടാതെ തന്നെ സംസ്ഥാന വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രശ്നം രൂക്ഷമാക്കാറുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ് ഏജൻസികളെ വളരെ ക്രിയാത്മകമായി കൊണ്ട് പ്രവർത്തിച്ചാലും ഒരു പരിധിവരെ നമുക്ക് ഈ കോൺഫ്ലിക്റ്റ് തടയാൻ സാധിക്കും. ചുരുക്കത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ കൂട്ടായ രീതിയിലുള്ള ഒരു മുന്നേറ്റം അനിവാര്യമാണ്. എന്നാൽ മാത്രമേ ഇന്ത്യയെ പോലത്തെ ഒരു വികസ്വര രാജ്യത്തിന് കൂടുതൽ മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയാൽ ഇന്ത്യ അവകാശപ്പെടുന്നത് പോലെ ഒരു ലോകഗുരുവായി തീരാൻ നമ്മുടെ ഇന്ത്യക്ക് സാധിക്കും എന്ന് പ്രത്യാശിക്കുന്നു.